ശുഭരാത്രി, സുഖനിദ്ര. തയ്യൽ മെഷീൻ കണ്ടുപിടിച്ച ഏലിയാസ് ഹോവ് അതിനായുള്ള പ്രയത്നങ്ങൾ നടത്തിയിരുന്ന കാലത്ത് ഒരാശയക്കുഴപ്പം നേരിട്ടു. കൈകൊണ്ട് തുന്നുന്ന ആ സൂചിയെ മെഷീൻ കൊണ്ട് പിടിപ്പിച്ച് തുന്നിക്കുക എന്ന ആശയം അത് നടപ്പിലാവാത്തതിനാൽ നിരാശനായി അദ്ദേഹം അന്നുറങ്ങി. ഉറക്കത്തിൽ വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ കുറെ ആദിവാസികൾ അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയിട്ട് കൂർത്ത കുന്തങ്ങൾ കൊണ്ട് ചുറ്റും നിന്ന് ആർപ്പ് വിളികളോടെ കുത്തി നോവിക്കുകയായിരുന്നു. സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന അദ്ദേഹം ആ സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കി. അവർ കുത്തിയിരുന്ന കുന്തത്തിന്റെ കൂർത്ത അഗ്രങ്ങളിൽ ദ്വാരങ്ങളുണ്ടായി. ആ ദ്വാരങ്ങളിൽ കാട്ടുവള്ളികൾ കോർത്തിട്ടുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ പുതിയൊരാശയം മിന്നിമറഞ്ഞു. തയ്യൽ മെഷീന്റെ സൂചിക്ക് കൂർത്ത അഗ്രത്ത് തന്നെ ദ്വാരമിട്ടാൽ സംഗതി വിജയിക്കും എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ആ സ്വപ്നം പുതിയ ഒരു കണ്ടെത്തലിന് കാരണമായി. നമ്മൾക്ക് ഇതൊരു സ്വാഭാവികമായ സ്വപ്നം കാണലായിട്ട് ചിലപ്പം തോന്നാം. അതോ മനുഷ്യന്റെ ഇച്ഛാശക്തിക്കനുസരിച്ച് സാഹചര്യങ്ങളോ ആശയങ്ങളോ ഉരുത്തിരിയാത്ത സാഹചര്യത്തിൽ ആ സതുദ്യമത്തിനായി പ്രപഞ്ചത്തിന്റെ മഹാമനസ്സ് അദ്ദേഹത്തിനൊരു ഉൾവിളി സമ്മാനിച്ചതാണ് എന്ന് അംഗീകരിക്കാൻ പറ്റുമോ നമുക്ക്? അറിയില്ല. എന്തായാലും ലോകത്തിലെ ഏറ്റവും ക്രിയാത്മകമായ സ്വപ്നം എന്ന ബഹുമതി ആ സ്വപ്നത്തിനാണ് ലഭിച്ചത് എന്നതാ സത്യം. നമ്മുടെ ബോധ മനസ്സിനേക്കാൾ സൂക്ഷ്മമാണ് നമ്മുടെ ഉപബോധ മനസ്സ്. അത് നിഷ്കളങ്കവുമാണ്. അതിനാൽ ആദ്യ ചിന്തയിൽ അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റെടുത്താൽ സാധ്യമായി തീരുക തന്നെ ചെയ്യും. ചില ദുരന്തങ്ങൾ സംഭവിക്കുന്നത് തൊട്ടു മുമ്പ് അവിടെ നിന്ന് മാറിപ്പോകാൻ ഉൾവിളി ലഭിച്ചതിനാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട എത്ര പേരുണ്ട്. ചിലർ തന്റെ മരണ ദിവസവും സമയവും പോലും നേരത്തെ പ്രവചിച്ചിട്ടില്ലേ. എല്ലായ്പ്പോഴും ഇത് ശരിയായി വരാറുമില്ല. ഒരു പരിധിവരെയൊക്കെ ചില ഉൾവിളികൾ നമുക്ക് മാർഗദർശനം നൽകുക തന്നെ ചെയ്യാറുണ്ട്. മനസ്സും ബുദ്ധിയും ശാന്തമാക്കണം. അത് ഈശ്വരോന്മുഖവുമാണ്. അപ്പോ ജീവിതമെന്ന ഈ രഥത്തെ നമുക്ക് നയിക്കാൻ സാധിക്കും. സദാ സുഖവൈവിധ്യങ്ങളെ തേടി അലയുന്ന മനോബുദ്ധികള് അന്തർമുഖമായിട്ടൊന്ന് വിശ്രമിക്കുമ്പോൾ ജീവിതത്തിൽ പുതിയ പുതിയ പാതകൾ തുറക്കപ്പെടും എന്ന സത്യത്തെ അറിയാം. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ശുഭരാത്രി, സുഖനിദ്ര.